ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്നതിനിടെയാണ് വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായത്. യുഡിഎഫിൽ നിന്ന് കൂറുമാറി ശ്രീകല എന്ന പഞ്ചായത്ത് അംഗം എൽഡിഎഫിൽ ചേർന്ന് പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ പഞ്ചായത്ത് കമ്മിറ്റിയായിരുന്നു ചൊവ്വാഴ്ച നടന്നത്. ശ്രീകലയുടെ കൂറുമാറ്റത്തെ തുടർന്ന് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ട യുഡിഎഫ് അംഗങ്ങൾ പുതിയ പ്രസിഡന്റിനെതിരെ പ്രതിഷേധമുയർത്തിയതോടെ വാക്കേറ്റം കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. കമ്മിറ്റിയിൽ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം അജണ്ടകൾ വായിക്കുന്നതിനിടെ യുഡിഎഫ് അംഗങ്ങൾ പ്രതിഷേധം ശക്തിപ്പെടുത്തി. ഇത് തടയാൻ എൽഡിഎഫ് പ്രവർത്തകർ ശ്രമിച്ചതോടെ സംഘർഷം നിയന്ത്രണാതീതമായി മാറി. തുടർന്ന് പ്രസിഡന്റിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് 8 യുഡിഎഫ് അംഗങ്ങളെയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുവെന്നും പോലീസിന്റെ സഹായത്തോടെയാണ് സംഘർഷം നിയന്ത്രിക്കാനായതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല വ്യക്തമാക്കി.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും മുമ്പിൽ ഇങ്ങനെ മൊത്തത്തിൽ മറിഞ്ഞു നിൽക്കുന്നത് കണ്ടതുകൊണ്ട് നമ്മുടെ ഷംനാഥ് മെമ്പർ ഇങ്ങോട്ട് വന്ന് പിന്നെ പ്രസിഡന്റ് കമ്മിറ്റി തുടർന്നോളൂ എന്ന് പറയുന്ന സമയത്താണ് അവിടെ കയ്യാങ്കളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഇങ്ങനെയൊക്കെ ഉണ്ടായി. കമ്മിറ്റി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിനാൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ ഇന്നത്തേക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ഈ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യുകയും പോലീസിനെ വിളിക്കുകയും ചെയ്തു.
ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുണ്ടായ വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും ഇരുഭാഗത്തെയും വനിതകളടക്കമുള്ള പഞ്ചായത്ത് അംഗങ്ങൾക്ക് പരിക്കേറ്റു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ എത്തിയതെന്ന് എൽഡിഎഫ് അംഗമായ ഷംനാദ് അഭിപ്രായപ്പെട്ടു.
ശ്രീകല പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന കാലയളവിൽ പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. അതങ്ങനെ പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കാതെ പഞ്ചായത്തിന്റെ ഭരണം, ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ പഞ്ചായത്ത് കമ്മിറ്റി നടപ്പിലാക്കാൻ ശ്രമിക്കത്തില്ല, കഴിയില്ല, നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യുഡിഎഫിന്റെ നേതൃത്വം വളരെ മോശമായ പ്രവർത്തനമാണ് പഞ്ചായത്ത് കമ്മിറ്റി ഹാളിനകത്ത് നടന്നത്.
News bureau, Kunnicode.